ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവനും ഇസ്രായേലിന്റെ രാജാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. സിയോൻ പുത്രി ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കഴുത സാധാരണ നടക്കാറുള്ള ഒരു വീതികൾ കഴുത ഓർത്തു നോക്കുകയാണ്. ഒരു ഓരത്തൂടി ഇങ്ങനെ പതുക്കെ പോകുന്നു. ആരും മൈൻഡുന്നില്ല. വിശന്ന് വലഞ്ഞ് ദാഹിച്ച് വലഞ്ഞൊക്കെ പോയിക്കൊണ്ടിരുന്ന തന്റെ നാളുകൾ. ഇപ്പോൾ നോക്കുമ്പോൾ ആളുകളൊക്കെ ജൈവിളികൾ, ഒരു രാജാവിനെ സ്വീകരിക്കുന്ന പ്രതീതി. രാജവീതിയിലൂടെ ഞാൻ കടന്നു പോകുന്നു. ആൾക്കാരൊക്കെ വഴിയിൽ അവരുടെ വസ്ത്രങ്ങൾ വിരിച്ചിടുന്നു. ഈന്തപ്പനകൾ കൊണ്ട്, ഒലിവിന്റെ ഇലകൾ കൊണ്ടൊക്കെ ആൾക്കാർ, ഒരു ജില്ലകളൊക്കെ ഏന്തി ആൾക്കാർ ഹൊസാന, ദാവീദിന്റെ പുത്രൻ ഹൊസാന എന്ന് പറഞ്ഞുകൊണ്ടൊരു രാജാവിനെ സ്വീകരിക്കുന്നു. കഴുതയ്ക്ക് ആദ്യം കുറച്ച് അഹങ്കാരമൊക്കെ തോന്നി, ഞാനെന്തോ വലിയ ആളായെന്ന്. പിന്നെ കഴുത ഒന്ന് മുഖമൊക്കെ ഉയർത്തി നോക്കുമ്പോൾ മനസ്സിലായി, ഞാൻ വഹിക്കുന്നത്, എന്റെ പുറത്തിരിക്കുന്നത് അസാധാരണ സൗന്ദര്യവും അനുകമ്പയും സ്നേഹവും ഒക്കെ സ്ഫുരിക്കുന്ന ആ കണ്ണുകൾ, ഇസ്രായേലിന്റെ രാജാവ്. ആ രാജാവിനെ കണ്ടപ്പം കഴുതയ്ക്ക് അഹങ്കാരമൊക്കെ മാറി. കഴുതയിലോട്ടും ആ ഒരു സ്നേഹസ്ഫുരണങ്ങൾ കഴുത എളിമപ്പെടാൻ പഠിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിക്കുന്ന, ഈശോന്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന നാം യേശുവിനെ തന്നെയല്ലേ നമ്മുടെ ഉള്ളിലോട്ട് സ്വീകരിക്കുന്നത്? യേശുവിനെ വഹിക്കുന്നവരായി മാറുന്ന നാം യേശുവിന്റെ സ്വഭാവം നമ്മളിലോട്ട് പകരപ്പെടുകയാണ്. യേശു സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ കരുണയോടെ അനുകമ്പയോടെയൊക്കെ നോക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവൻ അതിശക്തനാണെന്നും നമ്മുടെ സ്നേഹ രാജനാണ് സർവാധിപൻ, സർവശക്തൻ. അവിടുത്തെ നമുക്ക് അകമഴിഞ്ഞ് സ്നേഹിക്കാം. ഏവർക്കും ഓശാന തിരുനാൾ മംഗളങ്ങൾ.